റാപ്പർ വേടനെ അധിക്ഷേപിച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. റാപ്പ് സംഗീതത്തിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായി പുലബന്ധമില്ലെന്ന് ശശികല പറഞ്ഞു. പാലക്കാട് ഹിന്ദു ഐക്യവേദി ധർണയ്ക്കിടെയായിരുന്നു ശശികലയുടെ അധിക്ഷേപം. കടുത്ത ഭാഷയിലായിരുന്നു കെ പി ശശികലയുടെ പരാമർശങ്ങൾ. പ്രസംഗത്തിൽ വേടനെ കഞ്ചാവോളി എന്ന് വിശേഷിപ്പിച്ച ശശികല ജാതി അധിക്ഷേപവും നടത്തി. വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണമെന്നും ശശികല പറഞ്ഞു. വേടന് മുന്നിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞു നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്നും ശശികല പ്രസംഗിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
K P ശശികലയ്ക്കെതിരെ ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. വേടനെ ജാതീയമായി അധിക്ഷേപിച്ച് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസും വേടനെതിരെ രംഗത്തെത്തിയിരുന്നു. പാലക്കാട്ടെ പരിപാടിക്കിടെയുണ്ടായ സംഘർഷത്തിന് പിന്നാലെയാണ് ബി ജെ പി വേടനെതിരെ തിരിയുന്നത്. പരിപാടിക്കിടെ വ്യാപക നാശനഷ്ടങ്ങളുണ്ടായതായി ബി ജെ പി ഭരിക്കുന്ന നഗരസഭ പരാതിപ്പെട്ടിരുന്നു. പുതുതായി സ്ഥാപിച്ച ഇരിപ്പിടങ്ങളും വേസ്റ്റ് ബിന്നടക്കം തകർത്തെന്നും നഗരസഭ പറഞ്ഞു. പാലക്കാട് കോട്ട മൈതാനിയിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ സംസ്ഥാന സംഗമത്തോടനുബന്ധിച്ചായിരുന്നു വേടന്റെ പരിപാടി. ഉൾക്കൊള്ളാവുന്നതിലും ഇരട്ടി ആളുകൾ എത്തിയതോടെ ഉന്തും തള്ളുമുണ്ടാവുകയും പോലീസ് ലാത്തി പ്രയോഗിക്കുകയും ചെയ്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.